എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് chia seeds. ചിയ സീഡ്സിൻ്റെ ആരോഗ്യ പത്ത് ഗുണങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് വളരെ ചെറുതായിരിക്കും, അതിൻ്റെ വലിപ്പം നമ്മളെ കബളിപ്പിക്കരുത് കേട്ടോ. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൂപ്പർ ഫുഡുകളിലൊന്നാണ് chia seeds. അതിൻ്റെ അകത്ത് ഹൈ പ്രോട്ടീനുണ്ട്, ഫൈബറുണ്ട്, ഒമേഗ ത്രീ ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് കേട്ടോ. ചില വിത്തുകളുടെ അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നതാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തണം. With always with love Grace. കൂടുതലായിട്ട് വീഡിയോയിൽ ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ ക്ഷണിക്കുന്നു കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഭാരം കുറയ്ക്കാനും ഡൈജഷൻ മെച്ചപ്പെടുത്താനും കൂടുതൽ എനർജി വർദ്ധിപ്പിക്കാനും ഹൃദ്രോഗം ത്തിൽ നിന്ന് സംരക്ഷിക്കാനും പ്രകൃതിദത്തമായ ഒരു വിത്താണ് chia seeds. അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ ഒരു പുതിയ നല്ല സുഹൃത്തായിട്ട് അവസാനം വരെ ഈ chia seeds ഉപയോഗിക്കണം. ദിവസേന എത്ര chia seeds കഴിക്കണമെന്ന് ഞാൻ അവസാനം വീഡിയോയിൽ പറയും. അതുകൊണ്ട് ഇത് ഈ വീഡിയോ അവസാനം വരെ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. പോഷകങ്ങൾ നിറഞ്ഞ ഒരു ഭക്ഷണമാണ് chia seeds. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചിയ സീഡ്സിൽ പത്ത് ഗ്രാം ഫൈബർ, നാല് gram protein, calcium, magnesium, omega three എന്നിവ ഉണ്ട്. ഈ പ്രകൃതിദത്തമായ വിത്ത് വളരെ ആരോഗ്യത്തിന്, നമ്മളുടെ ആരോഗ്യത്തിന് ഗുണകരമാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. പോഷകങ്ങൾ നിറഞ്ഞ ഒരു ഭക്ഷണമാണ് chia seeds. രണ്ടാമത്, നമ്മുടെ ഡൈജഷന് അത് മെച്ചപ്പെടുത്തും chia seeds. കോൺസ്റ്റിപ്പേഷൻ എല്ലാം തടയാൻ, നല്ല ബാക്ടീരിയ വളർത്താനും ഈ chia seeds നല്ലതാണ്. അതാണ് രണ്ടാമത്തെ ഗുണങ്ങൾ. പിന്നെ ആൻറ്റി ഓക്സിഡൻസ് നിറഞ്ഞിരിക്കുന്ന ഒരു വിത്താണ് chia seeds. കർസിസ്റ്റിൻ പോലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ചിയ സീഡുകളിലുണ്ട്. ഇത് അണുബാധയെ തടയുന്നു, ഹൃദ്രോഗം ഹൃദ്രോഗം ക്യാൻസർ മുതലായവയുടെ സാധ്യത കുറയ്ക്കുന്നു. പിന്നെ വെയിറ്റ് ലോസ് എല്ലാം ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് chia seeds.
വെള്ളം ആഗിരണം ചെയ്ത് വയറ് നിറയും. നമ്മൾ chia seeds കഴിക്കുന്നത് എങ്ങനെയാണെന്ന് അവസാനം ഞാൻ പറയാം. അത് വിശ chia seeds നമ്മുടെ വയറിൽ ഫുൾ ഒരു ഫുൾ ഫീലിംഗ് വരും. അത് വിശപ്പിനെ നിയന്ത്രിക്കാൻ കഴിയും. അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് അവോയ്ഡ് ചെയ്യും. അത് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു. ചിയ സീഡ്സിലെ ഒമേഗ ത്രീ കൊഴുപ്പുകൾ കൊളസ്ട്രോള് കുറയ്ക്കുന്നു, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു, അണുബാധ കുറയ്ക്കുന്നു. ഹൃദയം സംരക്ഷിക്കാൻ ഏറ്റവും നല്ല ഉത്തമമായ ഒരു വിത്താണ് chia seeds. പിന്നെ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുന്നു, പ്രമേഹം നിയന്ത്രിക്കുന്നു. കാർബോഹൈഡ്രേറ്റ് ജീർണം വൈകിപ്പിക്കുന്നതിനാൽ ഭക്ഷണത്തിന് ശേഷം ബ്ലഡ് ഷുഗർ ഉയരാൻ chia seeds തടയുന്നു. ടൈപ്പ് ടു പ്രമേഹത്തിന് നല്ലൊരു ഗുണമായിട്ട് chia seeds ഉപയോഗിക്കാം. പിന്നെ നമ്മളുടെ ബോൺ ശക്തി തരും, അസ്ഥികൾ ശക്തമാക്കുന്നു. പാലിനെ കഴിഞ്ഞ് കൂടുതലായിട്ട് കാൽഷ്യം ഉള്ളത് ചിയ സീഡ്സിലാണ്. പിന്നെ കൂടാതെ മഗ്നീഷ്യം, ഫോസ്ഫറസ്, സ്ട്രോങ്ങിന് ബോണിനാവശ്യമായ ടീത്തിന് എല്ലാം ആവശ്യമായത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നല്ലൊരു ഔഷധ വിത്താണ് chia seeds. പിന്നെ നമ്മളുടെ എനർജി എപ്പോഴും നമ്മൾ ടയേർഡായിട്ട് ഇരിക്കുമ്പം ഏറ്റവും നല്ല ഊർജ്ജസ്വലതയായിട്ട് ഉന്മേഷമായിട്ടിരിക്കാൻ chia seeds നല്ലതാണ്. കരുത്ത്, അത് കരുത്താർജിക്കാൻ നല്ലതാണ് കേട്ടോ, ഉപയോഗിക്കണേ. പിന്നെ തിളങ്ങുന്ന ഒരു സ്കിന്ന്, ഗ്ലോയിങ് സ്കിന്ന് വേണ്ടേ, അതിന് chia seeds നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒമേഗ ത്രീയും ഒത്തിരി ഉള്ളത് കൊണ്ട് സ്കിന്നിന് നല്ലതാണ്. അത് അണുബാധ കുറയ്ക്കുന്നു, സ്കിന്ന് ഹൈഡ്രേറ്റ് ചെയ്യാൻ ഉപയോഗിക്കും. പിന്നെ നമുക്ക് നല്ലൊരു ഊർജ്ജസ്വലത തരും കേട്ടോ. ഭക്ഷണത്തിൽ എളുപ്പത്തിൽ ചേർക്കാം. നമുക്ക് സ്മൂതിയായിട്ട് ചിയ സീഡ്സിൽ സ്മൂതി പ്രിപ്പയർ ചെയ്യുമ്പം chia seeds ഉപയോഗിക്കാം. ഓട്സിൻ്റെ അകത്തിടാം, സാലഡിൻ്റെ അകത്തിടാം, പിന്നെ പുഡിങ്ങിൽ chia seeds ചേർക്കാം. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഞാൻ കഴിക്കുന്നത് വൈകിട്ട് ഞാനത് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ, ഒരു ഗ്ലാസ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കും. പിറ്റേ ദിവസം രാവിലെ അത് നല്ലപോലെ ബബിളായിട്ട് ഇരിക്കും. അതിൻ്റെ അകത്തെല്ലാം വെള്ളം കുടിച്ചിട്ട് ആ വെള്ളം ഞാൻ കുടിക്കും. അങ്ങനെയാണ് ഞാൻ chia seeds കുടിക്കുന്നത് എന്നും രാവിലെ. ദിവസേന ഒരു രണ്ട് ടേ ടേബിൾ സ്പൂൺ chia seeds ഉപയോഗിക്കാം. ഒരു fifteen to thirty gram chia seeds. വെള്ളം കുടിക്കാൻ മറക്കരുത്. chia seeds കഴിക്കുമ്പം വയറ്റിൽ വെള്ളം ആഗിരണം ചെയ്ത് chia seeds അത് അബ്സോർബ് ചെയ്യാൻ വെള്ളം കുടിക്കണം. ഒത്തിരി കഴിച്ചാൽ ചിലപ്പം വയറുവേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എപ്പോഴും ഓൾവേസ് ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യണം കഴിക്കുന്നതിന് മുമ്പ്, തുടർച്ചയായിട്ട് കഴിക്കുന്നതിന് മുമ്പ് കേട്ടോ. അങ്ങനെ ഞാൻ ചിയ സീഡ്സിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ പറഞ്ഞല്ലോ. അത് നിങ്ങൾ ഉപയോഗിക്കാൻ നിങ്ങളുടെ തുടർച്ചയായിട്ടുള്ള ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. അത് അതിൻ്റെ കമൻറ്റ് നിങ്ങളെനിക്ക് അയച്ചു തരണം. വെയിറ്റ് ലോസിന്, ഊർജ്ജസ്വലതയ്ക്ക്, ഹൃദ്രോഗം, ക്യാൻസർ തടയാനുള്ള എല്ലാത്തിനും നല്ല ഗുണമുണ്ട് ചിയ സീഡ്സിന്. നിങ്ങളെൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തണം. എന്നും ഞാൻ നിങ്ങളുമായിട്ട് പുതിയ ടിപ്പുകളും ആരോഗ്യ ഗുണങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. With always love, Grace. Thank you.